അപൂർവങ്ങൾ കേസ്. ഇപ്പം മെജോറിറ്റി ഒരെണ്ണേ വരുള്ളൂ അല്ലേ? ശ്രദ്ധിക്കുക നിങ്ങൾ. ഇനിയാണ് നമ്മൾ പെൺകുട്ടികളെ ആത്മീയതയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം. എന്താണെന്നറിയോ? ഒരു നല്ല ബീജത്തെ അല്ല തെരഞ്ഞെടുത്തതെങ്കിൽ അത് മതി ജീവിതം തകർക്കാൻ. ഈ ബീജാണുക്കളിൽ യോഗ്യതയുള്ളതുമുണ്ട്, രോഗമുള്ളതുമുണ്ട്, അപകടകാരികളും ഉണ്ട്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ നല്ല ബീജാണ്. അപ്പൊ നമ്മള് ഈ ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഇതാണ് ഞാൻ കപിലോപദേശം കേൾക്കാൻ കുട്ടികൾ വരണമെന്ന് പറയാൻ കാരണം. ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് ചെടികൾ വിൽക്കുന്ന നഴ്സറിയിൽ പോയി നമ്മളൊരു ചെടി വാങ്ങിക്കുന്ന പോലെയാണ്. അത് ഫലമുള്ള ഒരു പഴമുള്ള ഫലമുള്ള ഒരു വൃക്ഷം എന്ന് വെച്ചോളൂ. നമ്മൾ തെങ്ങായാലും മാവായാലും നമ്മളൊരു ചെടി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുമോ, അതോ നല്ലവണ്ണം കടവണ്ണവും ഇലയ്ക്കെല്ലാം നല്ല പുഷ്ടിയൊക്കെ ഉള്ള ആരോഗ്യമുള്ള തിരഞ്ഞെടുക്കുമോ? കുറേ അവിടെ അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് എല്ലിച്ചിട്ടൊരു സാധനം കൊണ്ട് തരികയാണ്. അത് കണ്ടാൽ തന്നെ ദാരിദ്ര്യം പിടിച്ചൊരു സാധനം, പുഴുവും കടിച്ച് ഒരു സാധനം. നിങ്ങൾക്കത് തന്നാൽ തൃപ്തിയാവുമോ? തൃപ്തിയാവുമോ? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവനോട് പറയും, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ നോക്കിയെടുത്തോളാം എന്ന് പറയുമോ? പറയൂ. ഇത് തന്നെയാണ് ഈ അണ്ടത്തിൻ്റെയും കാര്യം. അണ്ടം ദുർബലമാണെങ്കിൽ ദുർബലമായതിനെ കയറി പിടിക്കും. അതുകൊണ്ട് ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നതിന് മുമ്പ് അനുഷ്ഠിക്കേണ്ട ഒരു വ്രതമുണ്ട്. നല്ല സന്താനമാണ് വേണ്ടെങ്കിൽ, സന്താനമല്ല വേണ്ടത്, സത്സന്താനമുണ്ടാകണം. മഹാന്മാരായിത്തീരുന്ന സന്താനം വേണം. അങ്ങനെ ഒരു സന്താനം ഉണ്ടാവണമെങ്കിൽ